ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ എന്നാ പറയുക, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്നാന്ന് വെച്ചാൽ നമ്മൾ തുണിയൊക്കെ ഇങ്ങനെ വാരിക്കൂട്ടി നമ്മുടെ അലമാരയിൽ സ്ഥലമില്ലാത്ത പോലെയുണ്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം എന്താ പറയുക ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ എന്നാന്ന് വെച്ചാൽ ഇതുപോലെ ആ ഷെൽഫിനകത്ത് പിന്നെ സൈഡിലൊക്കെ പേപ്പർ ആദ്യം ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അതിൽ തുണിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് തണുപ്പടിക്കാതിരിക്കാനാണ്. അപ്പോൾ അത് ഇതുപോലെ അങ്ങ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പം ഇത് ഇത്ര പോരെ സ്പേസ്, ഒരുപാട് സ്പേസ് ഉണ്ട്. അപ്പോൾ അതിൽ ഞാനത് ഇതുപോലെയാണ് ഒന്ന് മടക്കിയിട്ട് ഒരു സ്കേർട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്നായാലും സ്കേർട്ടായാലും ചുരിദാറായാലും ടോപ്പായാലും എന്നായാലും വെക്കാം. അപ്പം ഞാനിത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതിൻ്റെ മുകളിൽ വീണ്ടും രണ്ട് സ്കേർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, ചുരിദാറിൻ്റെ ടോപ്പുകളാണ് ഇതൊക്കെ. ടോപ്പും ഇതിൻ്റെ മുകളിൽ തന്നെ ഇതുപോലെ അങ്ങ് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ എടുക്കാനും ബുദ്ധിമുട്ടില്ല, അതുപോലെ തന്നെ നമുക്ക് ഏത് കളറ് സെലക്ട് ചെയ്യാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇതുപോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ എൻ്റെ ടോപ്പുകളൊക്കെ, ഇതൊക്കെ ടോപ്പ് മാത്രമാണ്, ഇതിൽ പാൻറ്റൊന്നുമില്ല. അപ്പം നമുക്ക് ആവശ്യമുള്ള ടോപ്പുകളൊക്കെ ഇത് ഇതുപോലെ അങ്ങ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ നമ്മൾ ഈ ടോപ്പ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ നമ്മൾക്ക് ഇനി ഒരു ടോപ്പ് ഇതുപോലെ മടക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് ഞാനവിടെ നമ്മുടെ ചുരിദാറിൻ്റെ പാൻറ്റ് ഷോള് സെറ്റായിട്ടുള്ളത്, അല്ലാതെ സെപ്പറേറ്റ് പാൻറ്റ് മാത്രം നമ്മുടെ എന്താ പറയുക നമ്മളൊക്കെ ഇപ്പോൾ ഇടുന്ന ടീഷർട്ട് അതുപോലുള്ള കാര്യങ്ങളൊക്കെ, നമ്മളെ പെറ്റിക്കോട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഈ റാക്കിൽ ഇങ്ങനെ കയറ്റി വെക്കുന്നതാണ് ഇനി. അപ്പോൾ അതുപോലെ ഞാനിത് പാൻറ്റ്, നമ്മുടെ സിമ്മി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ടീഷർട്ടാണ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ മടക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ അങ്ങ് നിവർത്തി വെച്ചിട്ട് അതിനെ നേരെ മുന്നോട്ടൊന്ന് അതിൻ്റെ സ്ലീവ് നേരെ രണ്ടും അകത്തായി വെച്ചിട്ട് നമ്മൾ താഴേന്ന് കുറച്ചുകൂടെ മടക്കിയിട്ട് അത് ഒന്ന് ഫുള്ളായി മടക്കി കൊടുക്കും. അപ്പോൾ ഇത് ഇതുപോലെ അങ്ങ് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ ഡെയിലി യൂസിൻ്റെ സംഭവങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഡെയിലി ആകുമ്പോൾ നമുക്ക് എന്നും എടുത്തുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൽ എല്ലാ കളറും അങ്ങ് മനസ്സിലായി കാണും. അപ്പോൾ ഇതുപോലെ അങ്ങ് നമ്മുടെ ഈ ബനിയൻ ടൈപ്പും ബനിയനൊക്കെ ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഏതിടണം നമുക്ക് ഇതുപോലെ ഞാനിതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അതുപോലെ ഇനി ഇതിൻ്റെ മേലെ ഇനി നമുക്ക് ഷോളൊക്കെ വേണമെങ്കിൽ ഷോളും ഇതുപോലെ വേറെ തന്നെയാണ് മടക്കി വെക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലം എന്താ പറയുക ബാക്കിയും കൂടി ഇങ്ങനെ കിട്ടും. അപ്പോൾ ഞാൻ ഇതുപോലെ ഷോളും കൂടി ഇതിൻ്റെ മേലെ തന്നെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ഷോളായാലും പാൻറ്റായാലും ടോപ്പായാലും ഏതാണെന്ന് വെച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ വാരി വലിച്ചിട്ട പോലെയൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്നും ഇതുപോലെ തന്നെയാണ് മടക്കി വെക്കുന്നത്. നമ്മൾ എന്നും ഇട്ട് അന്നന്ന് അലക്കിയ ഡ്രസ്സ് എന്താ പറയുക, ആ ഉണങ്ങി കഴിയുമ്പോൾ ഇതുപോലെ അങ്ങ് മടക്കി വെക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഇനി നമുക്ക് സെലക്ട് ചെയ്യാനും പറ്റും ഏതാണോ വേണ്ടത്, നമുക്ക് ഏത് കളറ്. അപ്പോൾ നമുക്കിപ്പം താഴെ നിന്ന് എടുത്താലും നമുക്ക് അടുത്തത് കൊണ്ടുപോയിട്ട് അതിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുക്കാം. ഇപ്പം നമുക്കത് ഇതിപ്പോൾ ഈ ചുവപ്പാണെങ്കിൽ നമുക്കിത് ഇതുപോലെ ബാക്കിയുള്ളത് ഇങ്ങനെ കൈവച്ച് അത് പൊക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കതിൻ്റെ താഴെയുള്ള ഡ്രസ്സ് എടുക്കാം. അതുപോലെ ഇപ്പോൾ എന്താ പറയുക, അതിൻ്റെ മേലെയുള്ളതാണോ അതിൻ്റെ താഴെ നിന്നാണോ ഏതാണെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ അങ്ങ് നമ്മളിങ്ങനെ ആദ്യം ഒന്ന് കൈവച്ച് അതൊന്ന് പൊക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴത്തത് നമ്മൾ വലിച്ചെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഒന്ന് അവിടെ അമർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അവിടെ ടൈറ്റായി നിന്നു. ഇതുപോലെ അങ്ങ് താഴ്ത്തി കൊടുക്കുക. അപ്പോൾ എന്നാ പറയാം, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇതുപോലെ മടക്കി വെക്കാം. അപ്പോൾ ബാക്കി നമ്മൾ ഇതിൻ്റെ മേലെ ഇതങ്ങനെ ഡെയിലി യൂസ് ചെയ്യാത്ത സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ ചുരിദാർ സെറ്റാണ്. പാൻറ്റ് ഷോള് എല്ലാം ഇതിൽ തന്നെയുണ്ട്. അതങ്ങനെ സെറ്റായി വെക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ലെഗിൻസ് ജഗ്ഗിൻ അങ്ങനെ പറയുന്നുള്ള പാൻറ്റുകളാണ്. അത് ഡെയിലി എടുക്കാത്തതാണ്. അതുകൊണ്ട് അത് മേലത്തെ റാക്കിൽ തന്നെ കയറ്റി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് ഇതുപോലെ താഴെയൊക്കെ വെക്കുന്നത്. അപ്പോൾ നമുക്കിത് ഡെയിലി എടുക്കാമല്ലോ. അപ്പോൾ അതെടുക്കണ്ട. അത് ഇതും അതുപോലെ തന്നെ എന്നും എടുക്കാത്ത സംഭവങ്ങളാണ്, ടോപ്പുകളാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് കളർ നമുക്ക് ഏതാണോ ഇന്ന് വേണ്ടത് എന്ന് വെച്ചിട്ട് ഇതുപോലെ നമുക്കെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ മൊത്തത്തിലങ്ങ് വാരി വലിച്ചിടുകയും വേണ്ട, ഇതിലേതാണെന്നൊന്നും അറിയുകയും വേണ്ട. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, കുറേ സാരികളൊക്കെയാണ്. അതിന് ഞാനിതുപോലെ കവറിലൊക്കെ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് സ്പേസ് ഉണ്ട് ഇത്ര പോരെ. അതവിടെ ഒരു കമ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ ഷെൽഫിലും ഇതുപോലെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതിൽ ഇത് ഒരു കമ്പിയുണ്ട്. അപ്പോൾ നമുക്കവിടെ എന്താ പറയുക, നമ്മളെ ഇതുപോലുള്ള ബ്രാ അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ വെക്കാം. നമ്മളെ കർച്ചീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പം. അപ്പോൾ അതൊക്കെ ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എന്നും എടുക്കാൻ പറ്റും. ഇത് എവിടെ പോയി എന്നുള്ള പരതി എടുക്കുകയൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ എപ്പം കാണാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ എന്നാ പറയുക, ഇനിയിപ്പം ഇതിൻ്റെ താഴത്തെ റാക്കിൽ ലുങ്കി, ഈ സൈഡൊക്കെ ഇപ്പോൾ ലുങ്കിയാണ് മടക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഇതുപോലെ തന്നെയാണ്. അലക്കി കഴിയുമ്പോൾ നമ്മളത് ആ മടക്കി ഉണങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ മടക്കി വെക്കാം. പിന്നെ ഇത് ഒരു റാക്കിൽ മുണ്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ താഴത്തെ കരയൊക്കെ നോക്കിയിട്ട് നമുക്ക് ഏതാണെന്ന് വെച്ചിട്ട് എടുക്കാൻ പറ്റും. ഇത് ഷർട്ടാണ്. ഇത് ഞാൻ അയേൺ ചെയ്ത് ഇവിടെ വെച്ചതാണ്. അപ്പോൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതിൽ നിന്ന് എടുത്തിടാം, ഭർത്താവിൻ്റെയാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് പോവും. പിന്നെ പെട്ടെന്ന് ഇസ്തിരി ഇടാനൊന്നും നിൽക്കില്ല. അപ്പോൾ എന്താ പറയുക, ഇത് പിന്നെ കുറച്ച് എന്താ പറയുക പൗഡറും കാര്യങ്ങളും നമ്മുടെ മേക്കപ്പ് സാധനങ്ങളും അങ്ങനെയൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ താഴത്തെ ഒരു റാ ഇത് മേലത്തെ റാക്കാണ്.
ഇതുപോലെയാണ് മടക്കി വെച്ചിട്ട്. അപ്പോൾ നമുക്ക് കാണാൻ തന്നെ നല്ല വൃത്തിയായിട്ടുണ്ട്. എന്താ പറയുക, തുറക്കുമ്പം തന്നെ ഒരു സന്തോഷമാണ്. ഇതൊക്കെ മടക്കി വെച്ചിട്ടല്ലേ, ഇങ്ങനെ വാരി വലിച്ചിടുമ്പോൾ നമുക്ക് കാണുമ്പം തന്നെ അസ്വസ്ഥതയാവും. അപ്പോൾ ഇനിയിപ്പോൾ എന്നാ പറയുക, ഇനിയിപ്പോൾ നമ്മൾ താഴത്തെ റാക്കിൽ ഇതുപോലെ ബാഗും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ കുറച്ച് ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ അങ്ങ് വെക്കും. അപ്പോൾ എന്നാ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് അറിയണമല്ലോ ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുപോലെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും വരും. ബായ്.
അമ്മ എന്തിനു?